നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ. കേരളത്തിൽ മഴ അതിശക്തമായി പെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. പലയിടത്തും ജനജീവിതം ദുസ്സഹമാകുന്ന അവസ്ഥാവിശേഷമാണുള്ളത്. നിലവിൽ വിവിധ ജില്ലകളിൽ വിവിധ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓറഞ്ച് അലർട്ട്, യെല്ലോ അലർട്ടൊക്കെ വിവിധ ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഇൻഫർമേഷൻസ് നിങ്ങളിലേക്ക് പാസ് ചെയ്യാനാണ്. മഴയുടെ പശ്ചാത്തലത്തിലും അതുപോലെ മഴ മൂലമുണ്ടാകുന്ന മറ്റ് പ്രകൃതി ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലുമൊക്കെ ചിലയിടങ്ങളിൽ അവധി പ്രഖ്യാപിക്കുകയും ഹർത്താൽ പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതെവിടേക്കാണെന്ന് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇൻഫർമേഷൻസ് നിങ്ങളിലേക്ക് സ്ഥിരമായി എത്തണമെങ്കിൽ ഈ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നാളത്തെ ദിവസം വയനാട് ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ വിവിധ താലൂക്കുകൾ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം. ഈ താലൂക്കുകളിലൊക്കെ നാളത്തെ ദിവസം അവധി പ്രഖ്യാപിച്ച ഉത്തരവായിട്ടുണ്ട്. അതുപോലെ തന്നെ കടലാക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ കൊച്ചിയിലെ എടവനക്കാട് പഞ്ചായത്തിൽ നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചു എന്ന വാർത്തയും ഈ നിമിഷം പുറത്തു വരുന്നു.